സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഭൂപതിവ് നിയമവും അനുബന്ധ നിയമപ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ആനച്ചാലിൽ സെമിനാർ നടന്നു. സെമിനാർ ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കാരുടെ ഉത്കണ്ഠകൾ പരിഹരിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്താതെ വിവിധ വിഷയങ്ങളിൽ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഭൂപതിവ് നിയമവും അനുബന്ധ നിയമപ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ആനച്ചാലിൽ സെമിനാർ സംഘടിപ്പിച്ചു. ആനച്ചാൽ അയ്യപ്പക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരുടെ ഉത്കണ്ഠകൾ പരിഹരിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂമി തങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും നിയമം അത് അനുവദിക്കുന്നതായും ഇ പി ജയരാജൻ പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് അധികം താമസിയാതെ തന്നെ 6 മാസത്തിനുള്ളിൽ ചട്ടമെന്നുള്ള നിബന്ധന നടപ്പിലാക്കാൻ കഴിയത്തക്ക നിലയിൽ ചട്ടങ്ങൾ ഉണ്ടാക്കി ഈ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർക്കുള്ള ഉത്കണ്ഠ പൂർണ്ണമായും പരിഹരിക്കപ്പെടും. നിങ്ങൾ പരിഹരിക്കപ്പെട്ടതായി നിങ്ങൾ കണക്കാക്കാം. ഇനി നിങ്ങളുടെ ഭൂമിയിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം നിങ്ങൾ കൈകാര്യം ചെയ്യാം. നിയമപരമായിട്ട് സാധിക്കും. ക്രയവിക്രയം ചെയ്യാം. നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളാണ് അതിന്റെ സർവശക്തൻ. India കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റ് പ്രദേശങ്ങളിൽ ഉള്ളതുപോലെ ഭൂമിയിൽ നിങ്ങൾക്ക് അവകാശം ലഭ്യമാകും, അധികാരമുണ്ടാകും. ആ നിയമം ഉണ്ടാക്കുകയാണ്.
ഭൂപ്രശ്നങ്ങൾ സൃഷ്ടിച്ചും കുടിയിറക്കിയും വിനാശ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചും മലയോര ജനതയെ ദുരിതത്തിലെറിഞ്ഞ കോൺഗ്രസ് സർക്കാരുകളെങ്കിൽ കുടിയേറ്റ മണ്ണിൽ കർഷകരെ ഉറപ്പിച്ചു നിർത്താൻ അതിനിർണായക നീക്കങ്ങളും ഇടപെടലുകളും തങ്ങളാണ് നടത്തിയതെന്ന് നേതാക്കൾ പറഞ്ഞു. അതോടൊപ്പം കേന്ദ്ര വനനിയമത്തിലും 84-ലെ പരിസ്ഥിതി നിയമത്തിലും മാറ്റം വരുത്താതെ ഫലപ്രദമായി ഇടപെടാൻ കഴിയില്ലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
നമ്മുടെ വനമേഖലയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. ആ വനമേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ വന്യമൃഗങ്ങളെ വെടിവെക്കാൻ പാടില്ലെന്നാണ്. വെടിവെച്ച് കിട്ടിയ വന്യമൃഗത്തിന്റെ മാംസം ആരെങ്കിലും ആഹാരമായി കഴിച്ചു പോയാൽ അവർ ജയിലിൽ പോകണം. അതാണ് ഇവിടുത്തെ നിയമം. അത്തരത്തിലുള്ള നിയമങ്ങൾ ഇവിടെയുണ്ട്. ഇത് കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര വന നിയമത്തിലും അതുപോലെ തന്നെ 84-ലെ പരിസ്ഥിതി നിയമത്തിലൊന്നും മാറ്റം വരുത്താതെ ഇതിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയാതെ വരികയാണ്. എങ്കിലും നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതാണ് ഇപ്പോൾ ഗവൺമെന്റ് ആലോചിക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ആമുഖ പ്രസംഗം നടത്തി. മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വിഷയം അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ secretary K Saleemkumar, KPCC general secretary E M Augusthy, Kerala Congress M ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം T K Shaji, advocate A Raja MLA, area secretary Chandy P Alexander എന്നിവർ സംസാരിച്ചു. കുടിയേറ്റ ജനതയുടെ ജീവിതവും ചെറുത്തുനിൽപ്പും വിവരിക്കുന്ന നേർചിത്രമായി സെമിനാർ മാറി. News bureau, Adimaly.